മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഒക്ടോബർ 18-ാം തീയതിയാണ്, ഉടമ്പടി ദിനമാണ്. സാർവത്രിക സഭയിൽ അന്തർദേശീയ ഷേൺസ്റ്റാട്ട് പ്രസ്ഥാനത്തിൻ്റെ ആരംഭ ദിവസമാണ്. 1914-ൽ കുറേ യുവാക്കൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു. അമ്മയെ കൂടാതെ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളെ കൂടാതെ അമ്മയ്ക്കൊന്നുമില്ല, ഞങ്ങളെ സ്വീകരിക്കണമേ, ഞങ്ങളെ വളർത്തണമേ, ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അമ്മ അവരുടെ പ്രാർത്ഥന കേട്ടു. അതൊരു ഉടമ്പടിയായി, സനാതനമായ ഉടമ്പടി. ഇപ്പോൾ ലോകത്തിൽ എത്രയോ മനുഷ്യരാണ് മാതാവുമായി ഉടമ്പടി നടത്തുന്നത്. മാതാവുമായി ഉടമ്പടി നടത്തിയവർക്കെല്ലാവർക്കും സന്തോഷിക്കുവാനും ഉടമ്പടിയെക്കുറിച്ച് ചിന്തിക്കുവാനും ഉടമ്പടി നവീകരിക്കുവാനും ഒരിക്കൽ കൂടി എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, അമ്മയെ കൂടാതെ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് കടന്നു വരുവാനും ഷേൺസ്റ്റാട്ട് അന്തർദേശീയ പ്രസ്ഥാനം ഇന്നേ ദിവസം സഭാമക്കളെ ക്ഷണിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഉടമ്പടി നവീകരിക്കാം. കപ്പേളകളിലേക്ക് നമുക്ക് പോകാം. സിയോൺ സെൻറ്ററിലുള്ള പ്രൊവിഡൻസ് പ്രോവിൻസ് കപ്പേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ നമ്മെ കാത്തിരിക്കുകയാണ്. നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ ഉടമ്പടി നവീകരിക്കാം.